മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്ന് ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങളെല്ലാവരും വളരെയധികം ഹാപ്പിയിലാണ്. കാരണം എന്ന് പറയുന്നത് ഇന്ന് അവരുടെ വയറും മനസ്സും നിറഞ്ഞ ദിവസം തന്നെയാണ്. ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് ആദ്യമായി വന്നത് ഷാനവാസ് ഖാന്റെ ഫാമിലി തന്നെയാണ്. ഷാനവാസ് ഖാന്റെ ഫാമിലി ഇഷ്ടം പോലെ ഫുഡുകളാണ് നമ്മുടെ ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നത്. അതേപോലെ തന്നെ അനീഷ് ചേട്ടന്റെ ഫാമിലി വന്നപ്പോഴും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബിന്നിയുടെ ഹസ്ബൻഡ് വന്നപ്പോഴും ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ഫുഡ് ഇന്ന് ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. കല്യാണ വീട്ടിൽ പോയി ഫുഡ് കഴിച്ചൊരു ഫീലിംഗ് ആണെന്നാണ് നമ്മുടെ ഒനിയിലും അതേപോലെ തന്നെ അക്ബറൊക്കെ പറയുന്നത്. നാളെ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറാൻ പോകുന്നത് അക്ബറിന്റെയും അതേപോലെ തന്നെ സാബുമാന്റെയും ഫാമിലിയാണെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും നമ്മുടെ അനുമോൾ ലാസ്റ്റ് ഒറ്റയ്ക്ക് ഇരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. സാബുമാനും അനുമോളുമാണ് ലാസ്റ്റ് കഴിച്ച് തീർന്നത്. എല്ലാവരും അവരവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡെല്ലാം എടുത്ത് വയറ് നിറച്ച് ഇന്ന് ആസ്വദിച്ചാണ് ബിഗ് ബോസ് വീട്ടിൽ ഫുഡ് കഴിച്ചത്. ബിന്നി പറയുന്നുണ്ട്, ഈ ഒരാഴ്ച എന്റെ ആഴ്ചയാണ്. കാരണം ക്യാപ്റ്റനാകാൻ സാധിച്ചതും അതേപോലെ തന്നെ നോമിനേഷൻ പവർ യൂസ് ചെയ്യാൻ പറ്റിയതും ഫാമിലി വന്നിട്ട് 3 ദിവസം ഇവിടെ നിൽക്കാൻ പറ്റുന്നതും എനിക്കാണ്. ആ ഒരു സന്തോഷം എനിക്കുണ്ട്.